വടകരയിൽ എന്നെയാണ് കൂടുതൽ ജനത്തിന് വിശ്വസിക്കാൻ കഴിയുക എന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി k k shailaja. നേതാക്കൾ കോൺഗ്രസ് വിട്ട് അങ്ങോട്ടുമിങ്ങോട്ടും ചാടുകയാണ്. കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ പ്രശ്നമാണത്. വ്യക്തിപരമായിട്ടല്ല ഇത് പറയുന്നത്. എന്നാലും കെ കെ ആന്റണിയുടെ മകൻ, കരുണാകരന്റെ മകൾ എന്നിവരെ നമ്മൾ എന്നെന്നും സംശയിച്ചിരുന്നു. പക്ഷേ എന്ത് സംഭവിച്ചു? കെ മുരളീധരനാണോ ഷാഫി പറമ്പിലാണോ എന്ന വ്യത്യാസമൊന്നുമില്ല. കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ പ്രശ്നമാണ് ഇങ്ങനെ പെട്ടെന്ന് മാറാൻ അവരെ സഹായിക്കുന്നത്. എന്റെ രാഷ്ട്രീയം അതല്ല. ഉറച്ച അഭിപ്രായം പറയാൻ പാർലമെന്റിൽ ഞാനുണ്ടാകുമെന്നും അവർ പറഞ്ഞു. ആര് എന്ത് പറഞ്ഞാലും മട്ടന്നൂരിൽ തന്നെയായിരിക്കും ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയെന്നും അവർ കൂട്ടിച്ചേർത്തു. മത്സരം വലിയ കടുപ്പം തോന്നുന്നില്ല. വളരെ പരിചയമുള്ള മണ്ഡലമാണ് വടകര. ഷാഫിയുടെ മാസ് എൻട്രിയിൽ വലിയ പ്രത്യേകതയൊന്നും തോന്നുന്നില്ല. എന്നെ തെരഞ്ഞെടുത്താൽ ഇന്ത്യൻ പാർലമെന്റിൽ മതേതരത്വത്തിന് വേണ്ടി നിലകൊള്ളും. നാട്ടിൽ എങ്ങനെ സമരം ചെയ്യുന്നോ അതുപോലെ.